ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് മാർച്ച് പന്ത്രണ്ടാം തീയതി ഇറ്റലിയിലെ കമിലിയാനോ എന്ന ഗ്രാമത്തിൽ ജനിച്ച ജമയ്ക്ക് പ്രാർത്ഥനയോട് പ്രത്യേക പ്രതിബദ്ധതയുണ്ടായിരുന്നു. മുട്ടിന്മേൽ നിന്ന് ഒരു ജപമാല മുഴുവനും അവൾ ചൊല്ലിയിരുന്നു. പതിനാറാമത്തെ വയസ്സിൽ തിരുസഭാ ചരിത്രത്തിനും മതപഠനത്തിനുമുള്ള സ്വർണ്ണ മെഡൽ അവൾക്ക് ലഭിച്ചു. കാലിൻ്റെ അസ്ഥിയിൽ ഒരു വേദന വന്നതോടെ അവൾ തൻ്റെ പഠനം നിർത്തി. തുടർന്ന് നട്ടെല്ലിന് ക്ഷയവും വന്നു. എങ്കിലും അനുസ്യൂതമായ പ്രാർത്ഥനയായിരുന്നു അവളുടെ ജീവിതം. ഒരു സായാഹ്നത്തിൽ രോഗിയായ ജമ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവളെ ആരോ പേര് ചൊല്ലി വിളിക്കുന്നത് ജമ കേൾക്കാനിടയായി. ജമ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സ്ത്രീയെയും അവളുടെ കരങ്ങളിൽ ഒരു ശിശുവിനെയും കണ്ടു. സ്ത്രീ തൻ്റെ കുഞ്ഞിനെ ജമയുടെ നേരെ നീട്ടി. ജമ കുഞ്ഞിനെ തൻ്റെ കരങ്ങളിലെടുത്തു. അപ്പോൾ അവൾ ജമയോട് പറഞ്ഞു, ജമ, എൻ്റെ മോളെ, നീ നിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കും. നീ പാഷനിസ്റ്റ് സഭയിൽ ചേർന്ന് എൻ്റെ മകന് വേണ്ടി ശുശ്രൂഷ ചെയ്യണം. തുടർന്ന് ജമയുടെ കരങ്ങളിൽ നിന്നും കുഞ്ഞിനെ തിരികെ മേടിച്ച ശേഷം ജമയെ അനുഗ്രഹിച്ചു. തിരിഞ്ഞു നടക്കവേ വീണ്ടും ജമയെ നോക്കി അവൾ പറഞ്ഞു, നീ നിന്റെ കുമ്പസാരക്കാരനോട് ഇക്കാര്യം പറയണം. അദ്ദേഹം നിന്നെ നിരസിക്കുകയില്ല. കാരണം ഞാൻ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണ്. ഇപ്രകാരം പറഞ്ഞ ശേഷം ആ സ്ത്രീ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നടന്നകന്നു. ജമയ്ക്ക് ദർശനം നൽകിയ സ്ത്രീ പരിശുദ്ധ അമ്മയും കുഞ്ഞ് ഉണ്ണിയേശുവുമാണെന്ന് ജമ മനസ്സിലാക്കി. ആവിലായിലെ വിശുദ്ധ ത്രേസ്യ പറയുകയാണ്, ക്രിസ്തു നമ്മളെ ഒന്നിനും നിർബന്ധിക്കുകയില്ല. നാം നൽകുന്നത് അവിടുന്ന് സ്വീകരിക്കുന്നു. നമ്മൾ പരിപൂർണമായി അവിടത്തേക്ക് സമർപ്പിക്കുന്നുണ്ട് എന്ന് കാണാതെ അവിടുന്ന് തന്നെ തന്നെ പൂർണ്ണമായി നമുക്ക് നൽകുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതാവസ്ഥകൾ എന്തുതന്നെയായാലും തമ്പുരാനോട് കൂടെയായിരിക്കാനും അവിടത്തേക്ക് നമ്മെ പൂർണ്ണമായി സമർപ്പിക്കാനും നാം ശ്രദ്ധിക്കാറുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.